നമ്മുടെ ഇടവകയിൽ നമ്മളൊരു മകനായിട്ട് ജനിച്ച് ജീവിച്ച് എന്നാൽ അകാലത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞ പ്രിയപ്പെട്ട സ്വരൂപിൻ്റെ ഒന്നാമത്തെ ചരമവാർഷികമാണല്ലോ ഇന്ന്. 2012 മെത്രാപ്പൊലീത്തയായ കാലം മുതലുള്ള ഒരു പരിചയമാണ് സ്വരൂപമായിട്ടുമുള്ളത്. എല്ലാ മെത്രാപ്പൊലീത്തന്മാരോടും വൈദികരോടും അദ്ദേഹത്തിന് ഒരേ വേവ് ലെങ്ത് ആയിരുന്നു. അങ്ങനെയാണ് എന്നെയും പരിചയപ്പെടുന്നത്. പ്രത്യേകിച്ച് 2012 കോലഞ്ചേരിയിലെ അന്നത്തെ ഹൈക്കോടതി വിധിയുണ്ടായപ്പോൾ ശ്രേഷ്ഠബാവായുടെ ആ നേതൃത്വത്തിൽ 13 ദിവസം അവിടെ രാവും പകലുമായിട്ടിരുന്നു. അന്നാണ് സ്വരൂപമായിട്ട് അടുത്ത് പരിചയപ്പെടുന്നത്. എന്നെ ഒത്തിരി തവണ കാണുകയും നമ്മുടെ ഇടവയിൽ ഒത്തിരി ചടങ്ങുകളിൽ ഞാൻ പങ്കെടുക്കുകയുമുണ്ടായി. പ്രത്യേകിച്ച് ശുനോയോ കൺവെൻഷനിൽ ഞാൻ പങ്കെടുക്കുകയുണ്ടായി. അതെല്ലാം അദ്ദേഹവും ഇടവയോട് ചേർന്നുള്ള ആ ദീർഘവീക്ഷണത്തിൻ്റെ വലിയ അടയാളമായിരുന്നല്ലോ. നമ്മുടെ സഭയുടെ എല്ലാ തലങ്ങളിലും, ഇടവകയിലെ തലങ്ങളിലും യൂത്ത് അസോസിയേഷനിലും ഭദ്രാസന കൗൺസിലുമെല്ലാം ശുശ്രൂഷിക്കുവാൻ തക്കവണ്ണം ദൈവം ഭാഗ്യം നൽകി. ഒരുപക്ഷെ ഒരു ചെറുപ്രായത്തിൽ തന്നെ അതെല്ലാം സ്വായത്തമാക്കുവാൻ സാധിച്ചത് സഭയോടുള്ള വിശ്വാസത്തോടുള്ള ദൈവത്തോടുള്ള അചഞ്ചലമായ ഭക്തി ഒന്നുകൊണ്ട് മാത്രമായിരിക്കും. ഒപ്പം മദ്ബഹായിൽ ശുശ്രൂഷിക്കുവാനുമെല്ലാം ഒരിക്കൽ ഞാൻ മദ്ബഹായിൽ പെരുന്നാളിന് വന്നപ്പോഴെല്ലാം സ്വരൂപം ഉണ്ടായിരുന്നു. ഈ ഇടവകയുടെ മുറകുദാശയിലുമെല്ലാം പങ്കെടുത്തപ്പോഴുമെല്ലാം അദ്ദേഹം ഓടി നടന്നെല്ലാം കാര്യങ്ങൾ ചെയ്തു. ഇന്ന് നമ്മെ വിട്ടു പിരിയുമ്പോൾ സ്വരൂപിൻ്റെ ആ വലിയ ശുശ്രൂഷ ചെറുതെങ്കിലും കുറച്ച് നാളുകളിലെങ്കിലും പോലും സഭയെ കരുതുവാൻ, സഭയുടെ വിശ്വാസത്തെ ഉയർത്തിപ്പിടിക്കുവാൻ, അതിലൂടെ ദൈവത്തെ സാക്ഷ്യപ്പെടുത്തുവാൻ ഇപ്രകാരം സൂത്താറ പ്രാർത്ഥനയിൽ നാം പ്രാർത്ഥിക്കുന്നുണ്ട്. വിശുദ്ധന്മാരാൽ തൻ്റെ വിശുദ്ധത കൊണ്ടാടപ്പെടുന്ന പരിശുദ്ധനായ ദൈവം, ഈ ലോകത്ത് ദൈവത്തിൻ്റെ വിശുദ്ധി കൊണ്ടാടപ്പെടുന്നത്, ആഘോഷിക്കേണ്ടത്, ഉയർത്തിപ്പിടിക്കേണ്ടത് നാം ഓരോരുത്തരും വിശുദ്ധിയിൽ ജീവിച്ചുകൊണ്ടായിരിക്കണം. ദൈവത്തോട്, സഭയോട്, വിശ്വാസത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ അത് വിശുദ്ധമുള്ള വിശുദ്ധിയുള്ള ജീവിതമാകുന്നു. ആ വിശുദ്ധിയുള്ള ജീവിതം നയിക്കുവാനായിട്ട് സ്വരൂപിന് സാധിച്ചു. അതിൻ്റെ വലിയ സാക്ഷ്യമായിട്ട് ഇന്ന് ഇടവക ബഹുമാനപ്പെട്ട അച്ഛൻ സൂചിപ്പിച്ചുണ്ടായ നമ്മുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് സ്വരൂപ് എന്നാണ് അതിൻ്റെ പേർ നൽകിയതും കഴിഞ്ഞ വർഷം ഒരു ഭവനം പണിതുകൊടുക്കുവാനായിട്ടെല്ലാം ഇടവകയും ചേർന്ന് നിൽക്കുമ്പോൾ സ്വരൂപിൻ്റെ എല്ലാ ശുശ്രൂഷകളെ ഓർക്കുന്നു. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവെങ്കിൽ ആ നിത്യസൗഭാഗ്യ തീരത്ത് ആ വലിയ നിത്യാനന്ദൻ്റെ നിത്യജീവൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് സ്വരൂപിൻ്റെതായ ആ ശുശ്രൂഷയെ എപ്പോഴും ഓർമ്മിക്കപ്പെടുവാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ അമ്മയും സഹോദരിയും കുടുംബമെല്ലാം ചേർന്നുകൊണ്ട് നമ്മുടെ വൈദിക സെമിനാരിയിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥിക്ക് നാലാം വർഷം ബെസ്റ്റ് ഔട്ട് ഗോയിങ് സ്റ്റുഡൻറ്റിന് ഒരു ഗോൾഡ് മെഡലും ഒരു ക്യാഷ് പ്രൈസും ഈ വർഷം തുടങ്ങി കൊടുക്കുവാൻ തക്കവണ്ണം ക്രമീകരണം ചെയ്തു. അഭിയുന്ന തിയോഫിലോസ് തിരുമേനെ അറിയിക്കുകയും അത് സെമിനാരി ഏറ്റവും സന്തോഷപൂർവ്വം സ്വീകരിക്കുകയും ചെയ്തു. ഈ വർഷം നമ്മുടെ സെമിനാരിയുടെ ചാപ്പലിൻ്റെ പുനരുദ്ധാന പ്രവർത്തനം നടക്കുകയാണ്. അതിനുശേഷമായിരിക്കും കോൺവെക്കേഷൻ, ബിരുദദാന ചടങ്ങ് നടക്കുന്ന ആ സമയത്തായിരിക്കും ഈ വർഷത്തെ, കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച വിദ്യാർത്ഥികളുള്ള ആ ഗോൾഡ് മെഡലും ക്യാഷ് പ്രൈസും കൊടുക്കുന്ന. അടുത്ത വർഷം തുടങ്ങി എല്ലാ വർഷവും ഏപ്രിൽ മാസത്തിലായിരിക്കും നടക്കുക. പരിശുദ്ധ സഭയ്ക്ക് വേണ്ടി, സെമിനാരിക്ക് വേണ്ടി, സെമിനാരിയുടെ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ തീഫോലിസ് തിരുമേനിക്ക് വേണ്ടിയെല്ലാം കുടുംബത്തെ നന്ദിയോടെ ഓർക്കുന്നു. പരിശുദ്ധ സഭയെ കരുതുവാൻ സ്വരൂപ എപ്രകാരം കരുതി അതുപോലെ കുടുംബവും കരുതുവാൻ പ്രത്യേകിച്ച് അമ്മച്ചിയും സ്നേഹയും എല്ലാം അതിനുള്ള ക്രമീകരണം എല്ലാം ചെയ്തു. എല്ലാം നന്ദിയോടുകൂടി ഓർക്കുന്നു. എന്നെ സംബന്ധിച്ചും സ്വരൂപിൻ്റെ ആ നല്ല ഓർമ്മകൾ, ദീപ്തമായ ഓർമ്മകളുണ്ട്. അതെന്നേക്ക് നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ.